ഇത് കണ്ടില്ലേ, രാവിലെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് മാത്രമല്ല, നല്ല അടിപൊളി തണുപ്പുമാണേ. രാവിലെ പപ്പായും മമ്മിയും കൂടെ പള്ളിയിൽ പോയപ്പോൾ ആ സമയത്ത് ഞാനും എഴുന്നേറ്റു കേട്ടോ. പിള്ളേർ നല്ല ഉറക്കത്തിലാണ്.
അതുകൊണ്ട് കുറച്ച് നേരം എനിക്ക് മുറ്റത്തോട്ടൊക്കെ പോയി ഇങ്ങനെ നിൽക്കാനൊക്കെ പറ്റി കേട്ടോ.
ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് കിളികളുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഇപ്പം തത്തയും വേഴാമ്പലിനെയും അങ്ങനെ പേരറിയാത്ത കുറേ കിളികളെയൊക്കെ ഞാൻ കണ്ടേ. ജാനിക്കും ജുവാനിക്കും നല്ല ചുമയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടേ ഇറക്കാറില്ല കേട്ടോ. ഇപ്പോഴൊന്നും ജനലൊന്നും തുറക്കാറില്ലേ. കുറച്ച് വെയിലൊക്കെ ആയിട്ടേ അവർ പുറത്തോട്ടൊക്കെ ഇറക്കാറുള്ളൂ. എനിക്കാണെങ്കിൽ ഈ മമ്മിയും പപ്പായൊക്കെ പള്ളി പോകുന്ന കാണുമ്പോഴത്തേനും പോകാനൊക്കെ തോന്നാറുണ്ടേ. പക്ഷെ എന്ത് ചെയ്യാൻ, രണ്ട് പിള്ളേരെയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അതുമല്ല, രാവിലെ ആണെങ്കിൽ പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റത്തുമില്ല, ഭയങ്കര മഞ്ഞും തണുപ്പുമല്ലേ. പള്ളിയാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ, കുറച്ചങ്ങോട്ട് നടന്ന് പോയാൽ മതിയേ. അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഞാൻ മിക്കവാറും പോകുമായിരുന്നേ. ഇപ്പോൾ പിള്ളേരായതിനു ശേഷം ഞാനിപ്പോൾ അങ്ങനെ വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഈ പറമ്പിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാട്ടുകോഴിയൊക്കെ വരാറുണ്ട് കേട്ടോ. കാട്ടുകോഴി മാത്രമല്ല, പന്നിയും പിന്നെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ വരാറുണ്ട്. കൃഷിയെല്ലാം നശിപ്പിച്ചിട്ട് പോകാറുണ്ട് കേട്ടോ. ചേനയും ചേമ്പും കപ്പയും എല്ലാം വന്ന് നശിപ്പിച്ചിട്ട് പോകാറുണ്ട്. മലയണ്ണാനൊക്കെ വന്ന് തേങ്ങ എല്ലാം തിന്നിട്ടും പോകാറുണ്ട് കേട്ടോ. പിള്ളേരൊന്നും ഇതുവരെയായിട്ട് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാനപ്പോൾ ഒത്തിരി നേരം മുറ്റത്തോട്ടൊക്കെ ഇങ്ങനെ ഇരുന്നേ. പപ്പായും മമ്മിയൊന്നും പള്ളിയിൽ നിന്നൊന്നും പോയിട്ട് വന്നിട്ടില്ല. അവർ ഏഴരയൊക്കെ ആവും വരുമ്പോഴത്തേനും. ഞാനങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഓമ നിൽപ്പുണ്ടേ. അവിടെയാണെങ്കിൽ ഒരു പഴുത്ത ഓമയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തിന്നാൻ വേണ്ടി മലയണ്ണാനും കുറേ കിളികളൊക്കെ വന്നിട്ട് അവിടെ നിന്ന് ഭയങ്കര ബഹളങ്ങൾ കേട്ടപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കിയതാണേ. അപ്പം വേഴാമ്പലാണെങ്കിൽ ഉള്ള കിളികളെല്ലാം കൊത്തി ഓടിച്ചു വിടും കേട്ടോ അതിന് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് കുറച്ച് നേരം നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നേ. പഴുത്ത് വീഴുന്നതിന് മുന്നേ ഇതൊന്നും പറിച്ചില്ലെങ്കിൽ ഇതൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പഴുക്കാറായ ഓമയ്ക്കൊക്കെ കാണുകയാണെങ്കിൽ ഞങ്ങൾ പറിച്ച് വെക്കാറുണ്ടേ. അതുപോലെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചേമ്പെല്ലാം പന്നി എടുത്തോണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് ചേമ്പൊന്നും ഇല്ലായിരുന്നു ഇപ്രാവശ്യം. പിന്നെയാണെങ്കിൽ ഇവിടെ ഇവിടുത്തെ പപ്പായും മമ്മിയാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങളുടെ പള്ളിയിൽ കുർബാനയൊക്കെ ഉണ്ട്. അല്ലെങ്കിലും പള്ളിയിലോ ആരാധനാലയങ്ങളിലോ ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. പിന്നെയാണെങ്കിൽ നമുക്കൊരു ഉന്മേഷമായിരിക്കും എല്ലാം ചെയ്യാനും ഒക്കെ ആയിട്ട് അല്ലേ. എനിക്കങ്ങനെയാണേ. രാവിലെ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആണെങ്കിലും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ചൂടാണേ. വൈകുന്നേരം ആണെങ്കിൽ അതിലും ഭയങ്കര ചൂടാണ് കേട്ടോ.
ഇതാ ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങളുടെയാണേ. അവിടെയാണെങ്കിൽ പാപ്പ കുറേ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൃഷികളൊക്കെ ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല കേട്ടോ. എല്ലാം വന്നിട്ട് പന്നിയും ഒക്കെ വന്ന് തിന്നിട്ടങ്ങ് പോകും. പ്ലാവൊക്കെ ഇടയ്ക്ക് വരാറുണ്ടേ. വന്നിട്ട് അവിടെ ഇപ്പം റബ്ബറൊക്കെ നട്ടിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ റബ്ബറിൻ്റെ ഇലയും അതിൻ്റെ തൊലിയെല്ലാം തിന്നിട്ട് പോവും പ്ലാവ്. അപ്പം വന്യമൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ചെറുതായിട്ട് ശല്യമൊക്കെയാണ് കേട്ടോ.
എന്നാലും പപ്പ അവിടെ ഇടയ്ക്കിടയ്ക്ക് നടാറുണ്ട് കേട്ടോ, കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ചേനയൊക്കെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേമ്പൊന്നും കിട്ടിയില്ല കേട്ടോ. ചേമ്പെല്ലാം പന്നി കഴിച്ചു, ഒന്നും കിട്ടിയില്ലേ. അവിടെ പറമ്പിലാണെങ്കിൽ രണ്ട് മൂന്ന് കുഞ്ഞ് പ്ലാവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ നിറയെ ചക്കയുണ്ടേ. അപ്പോൾ ആ ചക്ക തിന്നാനും ചിലപ്പോൾ പ്ലാവൊക്കെ വന്ന് വരാറുണ്ട് കേട്ടോ. അങ്ങനെ പപ്പായൊക്കെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് റബ്ബറൊക്കെ വെട്ടിയേ. ഇന്നലെ വെട്ടിയിട്ടില്ലായിരുന്നു, ഒന്നര വെട്ടാണ് ഇവിടെ വെട്ടാറുള്ളത്. അപ്പോൾ ഇന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നേ. ഇന്നാണെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം നല്ലതായിട്ട് കറയൊക്കെ കിട്ടും. അപ്പം മഴയൊന്നും ഇല്ലല്ലോ, അപ്പം നല്ലൊരു കാലാവസ്ഥയാണേ. അങ്ങനെ ഞാനും ജാനിയും കൂടെ, ജാനിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ രാവിലെ. അപ്പോൾ അവളോട് പറഞ്ഞാണ് ഫോട്ടോയൊക്കെ എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അതന്നേരം തന്നെ ഊരുകയും ചെയ്തു കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. നല്ല ഇഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇഡലിയും സാമ്പാറൊക്കെ കഴിച്ചു. അവൾക്കും കൊടുത്തേ. അവൾ പഞ്ചസാര കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. എനിക്കാണെങ്കിൽ ഇഡലിയോട് കഴിക്കാൻ സാമ്പാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചമ്മന്തിയൊക്കെ ഇവിടെ വെക്കാറുണ്ട്, ചമ്മന്തിക്കറിയൊക്കെ വെക്കാറുണ്ടേ. പക്ഷേ എനിക്കത് എന്നോട് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും ജുവാനയും കൂടെ ഫ്രണ്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണേ. ജാനിയാണെങ്കിൽ അമ്മച്ചിയെ ശല്യപ്പെടുത്തിക്കൊണ്ട് അടുക്കളയിലുണ്ട് കേട്ടോ. പെരയ്ക്കകത്ത് ഇങ്ങനെ ഇരുന്നിരുന്ന് ബോറടിച്ച് ഞങ്ങളപ്പം പുറത്തോട്ടിങ്ങനെ വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയാണേ. അങ്ങ് മേളിൽ റബ്ബർ ഇങ്ങനെ വെട്ടുന്നതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാമേ. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ടി വി ഒക്കെ കണ്ടു. പിന്നെ പിള്ളേർ കുറേ നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. എല്ലാം പിള്ളേരോട് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. മമ്മി അങ്ങനെ ഫുഡൊക്കെ വെച്ചു ഉച്ചക്കത്തേന്. കറികളൊക്കെ മീൻ, ഉണക്കമീനും പിന്നെ ഇന്നലത്തെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയും പാവയ്ക്ക തോരനും സാമ്പാറും അച്ചാറൊക്കെ ആയിരുന്നേ. അങ്ങനെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. അതൊക്കെ കൂട്ടി ഉച്ചക്കത്തേനുള്ള ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും പപ്പായാണെങ്കിൽ തേനെടുക്കാനായിട്ട് പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു പെട്ടിയിൽ തേനെടുത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ബാക്കി എടുക്കാനായിട്ട് പപ്പ പോയേക്കുമായിരുന്നേ. അപ്പോൾ ഞാനങ്ങ് ദൂരേന്ന് വീഡിയോ എടുക്കുവാണ് കേട്ടോ, അല്ലെങ്കിൽ എന്നെ ഈച്ചയെല്ലാം കൂടെ പൊതിയും. ഇത് കണ്ടപ്പോഴാണ് ഞാൻ നേരത്തെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് താഴെ ഈച്ചപ്പെട്ടി ഇരുന്നപ്പോൾ ഞാൻ ഈച്ചയെ കണ്ടിട്ടില്ല കേട്ടോ. ഈച്ചപ്പെട്ടിയും പിന്നെ ഈ സംഭവം ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു എന്നെ ഒന്ന് കാണിക്കാമോന്നേ. അങ്ങനെ മമ്മി എന്നെ അതിൻ്റെ അടുത്ത് പോയിട്ട് അത് ഈച്ചപ്പെട്ടി തുറന്നപ്പം അത് ഒരു ഈച്ചയ്ക്ക് എന്തോ നൊന്തു. അപ്പോൾ അതെല്ലാം കൂടെ കൂടി പുറത്ത് ചാടി മമ്മിയെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കടിച്ചു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇ സി ജി വേരിയേഷനൊക്കെ വന്നു. ആകെ സീനായിരുന്നേ.
അതുകൊണ്ട് മമ്മിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. മമ്മി അതിൻ്റെ പരിസരത്ത് ഇപ്പം പോകാറില്ല. ഞാൻ എനിക്കും പേടിയാണേ. തേനെടുക്കാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് കളറായി മാറിയത്. കുറച്ച് നേരത്തെയും കൂടെ എടുത്തായിരുന്നെങ്കിൽ നല്ല, നേരത്തെ കണ്ടില്ലേ ഒരു നല്ല ലൈറ്റ് കളറായിട്ട് വന്നു കഴിഞ്ഞ്. അപ്പോൾ ഇതാണെങ്കിൽ കുറച്ച് ബ്ലാക്കായി പോയേ. അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം പപ്പ അതെല്ലാം ഒരു പാത്രത്തിലോട്ടാക്കി കേട്ടോ. ഇനി അതിനി അടുത്ത ദിവസം ഇനി നന്നായിട്ട് പിഴിഞ്ഞ് കുപ്പിയിലാക്കി സൂക്ഷിക്കണം. ഇതാണെങ്കിൽ വൻതേനാണേ. ഇതാണെങ്കിൽ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഇത് കടിച്ച് കഴിക്കണം. നമ്മൾ സാധാരണ കഴിക്കുന്ന ഇങ്ങനെ കുടിക്കുന്ന അത് അതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് തന്നെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ കടിച്ച് ഇത് കഴിക്കുന്നത്. അങ്ങനെ ഞാനും ജുവാനും ജുവാ കൊച്ചിനും കൊടുത്തായിരുന്നു. അവളും കുറച്ച് ആദ്യമായിട്ട് കഴിക്കുന്നത്, അവളും കുറച്ച് കഴിച്ചേ. ഇനിയും തേനീച്ചപ്പെട്ടികളൊക്കെ തുറക്കാനുണ്ട് കേട്ടോ. പപ്പായ്ക്കാണെങ്കിൽ ഇതിനിടയ്ക്ക് കുറേ ഒരു പത്ത് പതിനഞ്ച് തേനീച്ച കുത്തിയിട്ടുണ്ട് കേട്ടോ. പപ്പാടെ അങ്ങനെ കുത്തി കഴിഞ്ഞപ്പോഴത്തേന് നീരൊന്നും വെച്ചില്ല. പക്ഷെ മമ്മിയുടെ ആണെങ്കിൽ അന്ന് ദേഹം ഫുള്ള് നീര് വെച്ച് മമ്മിയാണെന്ന് പോലും അറിയാവുന്ന പോലായി. അതുമാതിരി ആയിരുന്നു. സീനാണ് കേട്ടോ.